Hello മച്ചന്മാരൊക്കെ നമ്മുടെ psychodinkan എന്ന യൂട്യൂബ് ചാനൽ പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്താണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഗെയിമിലോട്ട് വരാൻ പോകുന്ന ടോപ്പ് ഇവൻറ്റ് ഫുൾ റിവ്യൂ നമ്മൾ ചെയ്യാൻ പോകണം. അതുപോലെ നമ്മുടെ ഡബിൾ ടോപ്പിൻ്റെ ആ ഒരു ചാൻസസ് വരാനുള്ള ആ ഒരു ചാൻസസിനെ കുറിച്ചും സംസാരിക്കുന്നുണ്ട്. ഫസ്റ്റ് ടോപ്പിക് തന്നെ tonight update ആണ്. നാളെ നമ്മുടെ ഗെയിമിലോട്ട് വരാൻ പോകുന്ന ഒരു ടോപ്പ് ഇവൻ്റാണ് ഈ ഒരു ടോപ്പ് ഇവൻറ്റ്. അത്യാവശ്യം നല്ലൊരു ടോപ്പ് ഇവൻ്റ് ആയിട്ടൊന്നും തോന്നുന്നില്ല, ബട്ട് സ്റ്റിൽ ഇപ്പോൾ നടക്കുന്നത് വെച്ച് നോക്കുമ്പോൾ അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു ടോപ്പ് ഇവൻ്റായിട്ട് എനിക്ക് തോന്നുന്നുണ്ട്. നിങ്ങളുടെ അഭിപ്രായം കൂടെ ഒന്ന് കമൻറ്റ് ചെയ്ത് വെച്ചേക്കാം. നമ്മളിവിടെ നോക്കുവാണെങ്കിൽ 100 ഡയമണ്ട് ടോപ്പ് ചെയ്യുമ്പോൾ നമുക്കിവിടെ സ്കൈത്തിൻ്റെ സ്കിന്നാണ് കിട്ടുന്നത്. അത്യാവശ്യം നമ്മുടെ ആ ഒരു ഗോൾഡൻ ആ ഒരു ഹേസ്റ്റ് തീമിൽ തന്നെയാണ് ഈ ഒരു സ്കൈത്തിൻ്റെ സ്കിന്നും വരുന്നത്. സോ 100 ഡയമണ്ട് ടോപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ഈ ഒരു സാധനം കിട്ടുന്നതായിരിക്കും. നിങ്ങൾക്ക് എന്നാണ് ഇത് ഇഷ്ടപ്പെട്ടോ ഇല്ലെന്നൊന്ന് കമൻറ്റ് ചെയ്യുക. അത് മാത്രമല്ല 200 ഡയമണ്ട് ടോപ്പ് ചെയ്യുവാണെങ്കിൽ, അല്ല 300 ഡയമണ്ട് ടോപ്പ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഈ ഒരു ഷൂ അല്ലെങ്കിൽ ഈ ഒരു എന്താണ് എയറോഫ്ലെക്സ് എന്നുള്ള ഷൂസ് നമുക്ക് കിട്ടുന്നതായിരിക്കും. അതുപോലെ ഒരു ജാക്കറ്റ് കിട്ടുന്നുണ്ട് 500 ഡയമണ്ട് ടോപ്പ് ചെയ്ത് കഴിഞ്ഞാൽ. അത് മാത്രമല്ല നമുക്ക് 700 ഡയമണ്ട് ടോപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിവിടെ കിട്ടാൻ പോകുന്നൊരു എന്താണ് തൊപ്പിയാണ്. അത്യാവശ്യം നല്ല സിമ്പിളായിട്ടുള്ള കുറച്ച് ഒരു ഫുൾ ബണ്ടിലിൻ്റെ പാർട്ട് പാർട്ടായിട്ട് കൊടുത്തിരിക്കുന്നതേ ഉള്ളൂ. പണ്ടത്തെ ടോപ്പ് ഇവൻറ്റ് വെച്ച് നോക്കുമ്പോൾ വെറും ശോകമാണ് ഇപ്പോൾ വരുന്ന എല്ലാ ടോപ്പ് ഇവൻറ്റ്സും. എനിക്ക് ഒട്ടും തന്നെ ഇഷ്ടപ്പെടുന്നില്ല. നിങ്ങളുടെ അഭിപ്രായം കൂടെ ഒന്ന് കമൻറ്റ് ചെയ്യുക, ഇപ്പോഴത്തെ ടോപ്പ് ഇവൻറ്റ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടോയെന്ന്. എന്നാലും എനിക്ക് ഒട്ടും തന്നെ വർത്തായിട്ട് തോന്നുന്നില്ല. ബട്ട് സ്റ്റിൽ എന്തായാലും നിങ്ങൾ 1000 ഡയമണ്ട് ടോപ്പ് ചെയ്യുവാണെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു ബണ്ടിൽ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. ഓക്കെ, ആരൊക്കെയാണ് ഈ ഒരു ടോപ്പ് ഇവൻറ്റ് കംപ്ലീറ്റ് ചെയ്യാൻ പോകുന്നത് മറക്കാതെ ഒന്ന് കമൻറ്റ് വെച്ചൊക്കെ. നാളെ നമ്മുടെ ഗെയിമിലോട്ട് ഈ ഒരു ടോപ്പ് ഇവൻറ്റ് വരാൻ പോവുകയാണ്. സോ അത് മാത്രമല്ല നമ്മുടെ ഗെയിമിലോട്ട് double topup event വരാൻ ചാൻസ് ഉണ്ട്. പല സെർവറിലും ഇപ്പോൾ വരുന്നുണ്ട്. നമ്മൾ നോക്കുവാണെങ്കിൽ പല സെർവേഴ്സിലും ഈ ഒരു ക്രിമിനൽ ബണ്ടിൻ്റെ കൂടെ തന്നെ നമുക്ക് ഈ ഒരു ബോണസ് ടോപ്പപ്പ് ഇവൻറ്റ് വരുന്നുണ്ട്. എന്താണെന്ന് ചോദിച്ചാൽ നമ്മൾ 1000 ഡയമണ്ട് ടോപ്പ് ചെയ്യുവാണെങ്കിൽ 2000 ഡയമണ്ട് നമുക്ക് കിട്ടുന്നതായിരിക്കും. അതായത് 1000 ഡയമണ്ട് എക്സ്ട്രാ കിട്ടുന്നതായിരിക്കും. സോ ഈ ഒരു ഇവൻറ്റ് നമ്മുടെ ഗെയിമിലോട്ടും പ്രതീക്ഷിക്കാവുന്നതാണ്. നമ്മുടെ ഈ ഒരു എന്താണ് 8th ആനിവേഴ്സറിയും ഈ ഒരു ഗോൾഡൻ ഹേസ്റ്റൊക്കെ നടക്കുന്നത് കൊണ്ട് തന്നെ നമുക്കൊരു 7-ാം തീയതി 8-ാം തീയതി വാക്കിനൊക്കെ നമുക്കിത് പ്രതീക്ഷിക്കാവുന്നതായിരുന്നു. ബട്ട് സ്റ്റിൽ ഇപ്പോൾ നമുക്കതിനെക്കുറിച്ച് കൺഫേം ആയിട്ടുള്ള ഒരു അപ്ഡേറ്റും കിട്ടിയിട്ടില്ല. സോ അതുകൊണ്ട് തന്നെ നമുക്ക് മിക്കവാറും ഇത് പോസ്റ്റ്പോണ്ട് ആയിട്ടുണ്ടാവും. മിക്കവാറും എന്താണ് ആ ഒരു കുറച്ചുകൂടെ ദിവസം കഴിഞ്ഞ് നെക്സ്റ്റ് വീക്ക് ആ ഒരു റേഞ്ച് ആകുമ്പോൾ നമ്മുടെ ഗെയിമിലോട്ട് ഈ ഒരു ടോപ്പ് ഇവൻ്റ് അല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് ലെസ് is more top എന്നുള്ള നമ്മുടെ എന്താണ് 190-ക്ക് 520 ഡയമണ്ട് കിട്ടുന്ന ആ ഒരു ഇതായിരിക്കും നമുക്ക് വരാൻ ചാൻസ് ഉള്ളത്. സോ നിങ്ങൾക്ക് ഇതിലേതാണ് ഇഷ്ടപ്പെട്ടതെന്ന് മറക്കാതെ ഒന്ന് കമൻറ്റ് ചെയ്ത് വെച്ചേക്കാം. മറ്റൊരു കാണുന്നതായിരിക്കും. Bye bye, love you all, take care.